നമസ്കാരം, വാർത്തകളുമായി Our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
അക്ഷരമുറ്റത്ത് പിച്ചവെച്ച് കുരുന്നുകൾ, സമ്മാനങ്ങളുമായി സർക്കാർ. പ്രളയത്തിൽ മുങ്ങി ആസാം, മരണം പതിനെട്ട് കഴിഞ്ഞു. ആറു ലക്ഷം പേരെ പ്രളയം ബാധിച്ചു. ഇൻകാസ് യു എ ഇ കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി സുനിൽ അസീസ്. ഇൻകാസ് അബുദാബിയുടെ പ്രസിഡന്റായി A M Ansar. T twenty ലോകകപ്പ് സമനില പിടിച്ച് ഒമാൻ. സൂപ്പർ ഓവറിൽ ജയം അടിച്ചെടുത്ത് നമീബിയ. ഇന്നത്തെ മത്സരം ശ്രീലങ്കയും ദക്ഷിണാഫ്രിക്കയും, രാത്രി എട്ട് മണി മുതൽ. കുവൈറ്റിന്റെ പുതിയ കിരീടാവകാശി ചുമതലയേറ്റു. ഷെയ്ഖ് സബാഹ് ഖാലിദ് അൽ ഹമാദ് അൽ സബാഹ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഇത്തിഹാദ് എയർവേസ് ക്യാബിൻ ക്രൂ ദിനത്തിൽ വൻ പ്രഖ്യാപനം. ആയിരം ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്നു. മലയാളി യുവാവ് ദുബൈയിൽ അന്തരിച്ചു. കാസർഗോഡ് തളങ്കര സ്വദേശി ഹർഷിൻ ഹൃദയാഘാതം മൂലം ദുബൈയിൽ അന്തരിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. നാളെ വാർത്തകളും വിശേഷങ്ങളും വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.